കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന ഉല്ലാസയാത്രയുടെ ബാക്കി ഭാഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വന്ന് ആദ്യം നമ്മുടെ sealant റെസ്റ്റോറൻറ്റിൽ ഇറങ്ങുന്നതാണ് ഇന്ന് ആദ്യം നിങ്ങൾ കണ്ടത്. ഇനി അതിനുശേഷം ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെ അമ്മമാരെ എങ്ങനെ സമയം ചെലവഴിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഭാഗം. അവസാനം ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അമ്മമാരോടൊപ്പം തിരികെ പോകുന്നതാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി ലഭിക്കും. ഇങ്ങനെയുള്ള ഒരു കൂട്ടം അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടുകുടുംബത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ ഞങ്ങളുടെ അമ്മമാരെല്ലാവരും സീലാൻഡിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കട്ടനി തുടങ്ങാം.
ശോതുണ്ട്.
ഇങ്ങോട്ടേക്ക് തള്ളി തരണം. ആ പാത്രം മാത്രം ഇങ്ങോട്ട് വിട്ടാൽ മതി.
അങ്ങോട്ടും കൊടുക്ക്,
പാത്രം മാത്രം ഇങ്ങോട്ട് തള്ളി വിട്ടാൽ മതി.
അങ്ങ് കൊടുത്തോ, പാത്രം കൊടുക്ക്, ഗ്ലാസ് ആപ്പിയൊക്കെ പിന്നെ എടുക്കാം.
ഇനി ഏതാർക്കാ?
മൊത്തം ഇടണം അവിടെ. എന്താ അപ്പുറത്തോട്ട് കൊടുത്തേ,
സരസ്വതി രജനി ചേച്ചിക്ക്.
അങ്ങോട്ട് കൊടുത്തേ, അങ്ങോട്ട് എടുത്തേ, അങ്ങോട്ട് കൊടുത്തേ.
ഇനി ബാക്കി ഇങ്ങ് കൊണ്ടുവരും.
രജനി ഇവിടെ അങ്ങോട്ട് എടുത്തേ. വിറ്റി കിട്ടാത്തവരാരേലും ഉണ്ടേ പറയണേ. ആ കൊടുത്തോ. ഇയാൾക്ക് കട്ടൻ വേണോ?
എനിക്കൊരു
കൊടുത്തല്ലോ അല്ലേ, കൊണ്ടുവന്നുണ്ടല്ലോ.
ആ
ആ എല്ലാവർക്കും കിട്ടിയേ? ആ ഇത് വെച്ച് ഇങ്ങ് തരണേ. ആ ടേബിളിന്റെ പുറത്തോടെ ഉണ്ടാക്കി തരണാ മതിയേ. ചെറിയരുത്, നമ്മുടെ വീടല്ല, നമ്മളൊരിടത്ത് വന്നതാണ്.
ആ മാജിയോടൊക്കെ ഇങ്ങ് മേടിച്ചോണേ. അല്ല ഇപ്പൊ എടുത്തറിയും.
ആരെങ്കിലും ഒരാൾ മേടിച്ചാൽ മതി. കുടിച്ചവര് കുടിച്ചിട്ട് പതുക്കെ കുടിച്ചിട്ട് മേടിക്കും. ഇനി ഒന്നിച്ച് പോകേണ്ടവർക്ക് അങ്ങോട്ടൊക്കെ പോയി കാണേണ്ടവർക്ക്
എന്താ?
ആരാ ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ? കൊണ്ട് കൊടുക്ക്, അവന്റെ കൊടുക്ക്,
അവന്മാരാ?
കൊണ്ട് കൊടു.
ഞങ്ങൾക്ക് അതിൽ യാതൊരു ബന്ധവുമില്ല അതുമായിട്ട്.
അമ്മമാരെല്ലാം ചായ കുടിയൊക്കെ കഴിഞ്ഞു ഹട്ടുകളുടെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഹട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹട്ട് നിൽക്കുന്നതിൻ്റെ അടിവശത്തെല്ലാം നല്ല വെള്ളമായിരിക്കും. കാര്യം കായലിൽ അവർ മീൻ വളർത്താൻ ഉപയോഗിക്കുന്നത് ഈ ഹട്ടിൻ്റെ അടിഭാഗമാണ്. അപ്പം നമുക്ക് മേളിൽ ഇരിക്കുമ്പോൾ അടിയിലോട്ട് നോക്കിയാൽ മൊത്തം വെള്ളമാണ്. ജീവനുള്ള മത്സ്യങ്ങളെ ഒക്കെ അതിനകത്ത് കാണാം. അപ്പോൾ അമ്മമാരിങ്ങനെ കയറി ഫോട്ടോയ്ക്കൊക്കെ നിൽക്കുവാണ്. അമ്മമാർക്ക് ഒത്തിരി സന്തോഷം, കൊണ്ടുവന്നതിൽ എനിക്കും ഒത്തിരി സന്തോഷം. എനിക്കിതിനകത്തുനിന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിത്യ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ അമ്മമാരെ പുറത്ത് കൊണ്ടുവന്നത്. എനിക്ക് എൻ്റെ സാഹചര്യങ്ങൾ പറയുമ്പം അമ്മമാരെ ഓർക്കുമ്പം എനിക്കൊരു കുടുംബം ഇടയ്ക്കൊക്കെ സാമ്പത്തികം തന്ന് സഹായിക്കാറുണ്ട്. ആ കുടുംബം ഈ പ്രാവശ്യവും ഈ ഒരമ്മമാരെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു 10-15,000 രൂപ ഇല്ലാതെ നമുക്ക് ഈ അമ്മമാരെ ഇവിടെ കൊണ്ടുവരാൻ കഴിയില്ല. ആ കുടുംബമാണ് ഇന്നും എന്നെ സഹായിച്ചത്. അവർ തന്ന കാശുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര സന്തോഷത്തോടെ അമ്മമാരെ ഇവിടെ കൊണ്ടുവന്നത് തന്നെ. അമ്മമാരെ മീൻ പിടിക്കുന്നുണ്ടോ? കണ്ടോ, വലയിടുന്നുണ്ടോ? ഇതാണ് ചെറുവള്ളത്തിൽ അവർ മീൻ പിടിക്കുന്നത് ഇങ്ങനെയാണ്. കണ്ടോ? ഓക്കെനാ? കണ്ടോ കണ്ടോ വലയിടുന്നുണ്ടോ? തോണ്ടേ ആ കാണുന്നതാണ്. കണ്ടോ, അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാലേ ഒരു പാലം കണ്ടോ, ഒരു കാവടി പാലം കണ്ടോ? അതാണ് വലിയഴീക്കൽ പാലം. അതെ, പിന്നെ അതിനപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ അഴീക്കൽ ഹാർബർ. കണ്ടോ?
ഇത് തുറക്കടമാണോ?
അത് തുറക്കടവല്ല, അത് ആയിരം തെങ്ങ്. അപ്പുറത്തെ ഭാഗം ആയിരം തെങ്ങ്, അത് അഴീക്കല്, അത് കൂട്ടുംവാതുക്കപ്പാലം. അങ്ങനെയാണ്. വാ പോരങ്ങ. കണ്ടോ, ഇതെപ്പോ വേണേലും വെള്ളം കയറാം. കടലിൽ നിന്ന് ഏറ്റം വന്നാൽ ഇങ്ങ് വെള്ളം കയറും. ഈ ഇതിനകത്താണ് അവർ കരിമീനെ വളർത്തുന്നത്. ഇതിനകത്ത് മീനാ.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനല്ലായിരുന്നു.
ആ, അത് ഈ ഈ കാണുന്നതെല്ലാം കൂടെ ഇപ്രാവശ്യം അദ്ദേഹം നികത്തിയെടുത്താ. അവർക്ക് ഇവിടെ വരെ അവർക്ക് രേഖാമൂലം ഉള്ളതാ. ഇനി കായലൊക്കെ ആകുമ്പം വെള്ളം കയറുന്നത് കൊണ്ടേ അവർക്ക് വലിയ പാടാ. ലക്ഷങ്ങളെ ചെലവാക്കിയാ ഇതിങ്ങനെ ഇട്ടേക്കുന്നത്. നമുക്ക് തോന്നും ഒന്നുമില്ലെന്ന്.
ഇതിനകത്ത് മീൻ വളർത്തുന്ന ആമേ, ഇത് മീൻ വളർത്തുന്ന, നമ്മൾ ഈ വളർത്തു മീനില്ലേ, കായലിലെ വളർത്തു മീൻ, കളർ മീനല്ല, അവർ വളർത്തുന്ന മീൻ, നമ്മൾ കഴിക്കുന്ന മീനില്ലേ, ഈ കായലിലെ വാളയും ഒക്കെ അതിനെ വളർത്തുന്ന. ഇപ്പോൾ ഇത് റെസ്റ്റോറൻ്റ് അല്ലേ, ഓർഡർ വരുമ്പോൾ അവർ വന്ന് വലയിട്ട് പിടിച്ച് ഇതിനകത്തുനിന്ന് എടുത്ത് ഫ്രഷായിട്ട് കൊടുക്കാനാ. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. കുരുപ്പേ, എന്താ കുഞ്ഞെന്തുവാ കാണുന്നേ? കുഞ്ഞിങ്ങോട്ട് നോക്കിയേ, കുഞ്ഞെന്തുവാ കാണുന്നേ? കുഞ്ഞെവിടാ വന്നേ? കുഞ്ഞെവിടാ വന്നേ?
കടപ്പുറം കാണുവാ.
കുഞ്ഞ് കടപ്പുറം കാണുക അല്ലയോ?
കൊറേ കടപ്പുറമാ കാണുന്നത്.
ഇതാണ് ഞങ്ങൾ വന്നിരിക്കുന്ന സീലാൻഡിന്റെ ഒരു ദൃശ്യ ഭംഗി. ഒക്കെ കയറിയിരിക്കാനല്ലേ നിങ്ങളെ കൊണ്ടുവന്നേ? എല്ലാവരും അവിടേക്ക് നടക്കണ്ടായോ? ഇങ്ങോട്ട് വന്നേ, വിട്ടേരാ, ഞാൻ നോക്കിക്കോളാം. വാ ചെല്ലമ്മേമോ വന്നാട്ടെ. എവിടാ ഇത്? കായലാ, കായലാ, കായലാ. ചത്തുപോവോ? ഓ കണ്ട, അതിനകത്തോട്ട് കയറ്.
എന്നോ
ശാന്തമ്മയ്ക്ക് ഒരു പേടിയില്ല.
ഞങ്ങളുടെ അച്ഛൻ്റെ വീട് ഇത് പടിഞ്ഞാറ്.
പടിഞ്ഞാറാ?
എൻ്റെ അച്ഛൻ്റെ, ഞങ്ങൾ അവിടുത്തുകാരാ, പടിഞ്ഞാറുകാരാ.
ആ ആ, പടിഞ്ഞാറുകാരാ അല്ലേ?
ആ,
ധൈര്യമായിട്ട് അങ്ങോട്ട് കയറിയിരി.
പരിപാടിക്കാരനാ. അവിടെ ഇതുപോലുള്ള കായലൊക്കെ ഉണ്ട്.
ഗൾഫിലുവാ.
ആ.
ആ.
അതാ വീട്.
അതാ വീട്.
ശാന്തമ്മ, സ്ഥലം ഇഷ്ടപ്പെട്ടോ?
കണ്ടോ? പിന്നെ ഭൂമിയുടെ ഭഗവാന്റെ വകയല്ലേ?
ഏ? ഭഗവാന്റെ വകയാണോ?
ആ, കടലിൽ നിന്നുണ്ടായതാ.
ആ.
ഇതെല്ലാം.
നമ്മുടെ അടുത്ത് ആദ്യം ഒരു മോൻ വന്നില്ലയോ?
ആ.
ഇതിന്റെ മോലാളി.
ആ.
ഇവരുടെ കൂട്ടുകാരനാന്നും പറഞ്ഞ് വന്നില്ലയോ?
ആ.
ആ മോന്റെ അമ്മയായത്.
ഇത് ഇത്.
ആ.
ഇത് അമ്മയാ, മോന്റെ അമ്മ തന്നെ.
കേട്ടോ?
എന്നെക്കാട്ടി അധികാരമുള്ള അമ്മയാ.
ആ, കേട്ടോ?
ആ.
ഏ,
ആ.
നമ്മൾ വന്ന കടയുടെ മോലാളിയുടെ അമ്മയാ അത്.
ആ, ശരിയാ.
കേട്ടോ?
ആ.
ആ, ഇന്ന് വിശേഷങ്ങളൊക്കെ തിരക്കി.
സുഖമാന്നേ എല്ലാവർക്കും?
ആ, എന്തോ?
എല്ലാവർക്കും സുഖമാന്നേ?
ആ.
ഉം.
എൻ്റെ അച്ഛൻ്റെ വീടാ തലവടി.
തലവടി.
ആ, ഞങ്ങൾ അവിടുത്തുകാരാ.
ആ.
അപ്പോൾ ഞങ്ങൾ അവിടെ വിട്ടിട്ട് പോയി എഴുമറ്റൂരെന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ.
അവിടെ നിന്ന് ഇവിടെ വരിക പതിവാ.
ആ.
ഈ ഇവിടെ ഞാൻ കൂടിയ സമയം ഈ മോൻ്റെയൊക്കെ അവിടെ അവിടെ എനിക്കൊരു അസുഖം വന്നതാ, അത് മാറി.
ആ, എടുത്തല്ലേ. പോന്നോ ഇനി?
ഏ?
ഈ മോന്റെ അടുക്ക പോന്നോ?
അവിടുന്ന് ഇനി അങ്ങ് പോന്നോ?
ഓ, ആ, ഇനി എൻ്റെ മോൻ്റെ അടുക്ക പോണം അവന്.
അതല്ല ചേച്ചി, ഈ മോന്റെ അടുക്ക അങ്ങ് പോവുവോന്ന്, പോന്നോന്ന്.
വയസ്സാ, ഞാൻ പോകും.
പോവോ?
ആ, എനിക്ക് ഞാൻ എൻ്റെ മോനില്ലേ.
ആ.
അത് നമ്മളിനി എത്ര നോക്കിയെന്ന് പറഞ്ഞാൽ കേട്ടോ,
പറഞ്ഞാലും. ആ.
ഉണ്ടോ ഉണ്ടോ?
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ?
നീ എങ്ങനെ നോക്കിയാലും.
ആ.
ഏ,
ഉം.
എനിക്ക് മോനുണ്ട്.
അവരവർക്ക് അവരവരുടെ മക്കളെ കഴിഞ്ഞേ ഉള്ളു.
അമ്മേ, നമ്മുടെ മക്കള് നമ്മൾക്ക് നമ്മളെ വേണ്ടാന്നും പറഞ്ഞ് കളഞ്ഞ് പിന്നെ ഒരാൾ അഭയം തന്നു കഴിയുമ്പോ അവരാ പിന്നെ നമ്മുടെ മക്കള്.
പിന്നെ നമ്മുടെ മക്കള്.
ആണ്. അതെനിക്ക്
മനസ്സിലായോ?
അതെ.
പിന്നെ അവരാ നമ്മുടെ മോൻ നമ്മളെ തള്ളി കളഞ്ഞു കഴിഞ്ഞാ പിന്നെ നമ്മളെ.
ആ. അയ്യോ, ഒരിക്കലും കളഞ്ഞിട്ടില്ല.
അയ്യോ, അങ്ങനെ ഒരിക്കലും
ആ.
എൻ്റെ മോൻ കളഞ്ഞിട്ടില്ല.
ആ.
കരഞ്ഞു.
ആ.
വരുമ്പോ കരഞ്ഞേറ്റാ പോണ.
ആ.
അവൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ അണലി കടിച്ചു മരിച്ചതാ.
ആ.
അപ്പൊ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയല്ലേ.
ആ.
ഒരു അടുക്കള പണിക്കൊക്കെ പോകും.
എന്നാലും അമ്മ മോന്റെ കൂടെ അങ്ങ് താമസിക്കാഞ്ഞ എന്താ പിന്നെ?
എനിക്കൊരു അസുഖം പോലെ വരും.
അസുഖം വന്നപ്പോ മോനെ കൊണ്ടുവന്ന് തള്ളി.
അല്ല, അസുഖം പോലെ ഒരു
ആ അസുഖത്തിന്റെ പേരെന്താണ്?
ആ അസുഖത്തിന്റെ പേരെന്തുവാ?
ഇക്കിളും പോലെ. ആ അസുഖം
പറ.
ഇക്കിളും ഞെട്ടലും പോലെ വന്നതാ.
ആ.
തോട് പോലെ വന്നതാ.
ആ.
അതെനിക്ക് ചെറുപ്പത്തിൽ വന്നു.
ആ അസുഖത്തിന്റെ പേര്.
വടക ഗുളിക.
ആ,
അതെന്തിനാ തന്നെ?
അത് തന്നോണ്ടായിരുന്നു.
എന്തിനായിരുന്നത്? ആ, അത് പറ, കാണിക്കേ.
മോളെ, നിന്നെ ഇപ്പം കണ്ടാ അനൂപിന് മനസ്സിലാവുമോ?
അതൊക്കെ
ഇല്ല.
ഇല്ല.
ആ,
അതൊക്കെ പോയി.
ഇത്രയും വർഷമൊക്കെ
എന്തോ അസുഖം.
അസുഖം അത് പോയി.
ഇത്തിരി വർഷമായില്ലയോ?
പിന്നെ
അത് മാറിയതാ.
എന്തോ അസുഖം?
ആ പറഞ്ഞ
ഒരു ചെറിയ കിറുക്ക്
ആ.
ആണ്.
ഇല്ലയോ ശാന്തമ്മേ?
എനിക്ക്
മോനെ അമ്പലം കളഞ്ഞ അച്ഛൻ.
ആ.
അമ്പലം കളഞ്ഞ അങ്ങനെ
ആ, അങ്ങനെ വന്ന കിറുക്കായിരുന്നു.
ആ,
പറ്റിയത്.
ഉം.
അമ്പലം ഞങ്ങൾ
ഞങ്ങൾക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ മക്കളെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ.
ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കുന്നു.
ആ.
ഇപ്പം പ്രായമാവുമ്പോൾ ആ മക്കളും അമ്മയും അച്ഛനെയും നോക്കുന്നു.
ആ. ആ.
ഇതാണ് നാട്ടിലെ രീതി.
ശരി.
ആ,
പറയുമ്പോ അമ്പലവാസിയാ.
ആ. ആ.
ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു, വെട്ടിപ്പറിച്ച് കളഞ്ഞു.
അതുകൊണ്ട് ഓരോരുത്തർ ഓരോ
അല്ല
അച്ഛന്.
ആ.
എല്ലാവരും. അപ്പൊ അമ്മ 35 വർഷം ചെങ്ങന്നൂർ അമ്പലം
ആ, മഹാദേവ ക്ഷേത്രം.
ആ
ആ, വായിക്കുവോ, ഭാഗവതം വായിക്കുക.
ചെങ്ങന്നൂർ. വായിക്കുമായിരുന്നു.
ആ.
അവിടെ ആയിരുന്നു.
പിന്നെ ചക്കുളത്തുകാവ് ക്ഷേത്രം.
അപ്പൊ
ക്ഷേത്രം. ആ.
അങ്ങനെയൊക്കെ നടന്നതാ.
അങ്ങ് നടന്നതാ.
അപ്പം
ഞങ്ങളുടെ വീട്ടിലൊരു അമ്പലമുണ്ട്, ആ കളഞ്ഞു.
ഇപ്പം നമ്മൾ ഒരിടത്ത് വന്നേച്ച് അവരെ വിഷമിപ്പിക്കരുതല്ലോ.
ഓ, അത് കുഴപ്പമില്ല മോളെ.
ഇവിടെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചോ? ഇവിടെ കച്ചവടമൊക്കെ ഉണ്ടെന്ന് ചോദിച്ചോ?
മക്കള്
ആ
മൂന്ന് പേര്, രണ്ടുപേര് ബോംബെയിലാ, ഒരാളിവിടെ ഉണ്ട്.
ആ, പോട്ടെ.
ആ അതങ്ങ് പോട്ടെ.
അപ്പൊ ഈ വീട്.
അവിടൊക്കെ കച്ചവടമൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. എന്ന് ഇവിടെ കച്ചവടമൊക്കെ ഉണ്ടോ, ഫംഗ്ഷനൊക്കെ ഉണ്ടോ എന്ന് ചോദ്യര്. അവരിത് വെച്ചോണ്ടിരിക്കുന്ന അവരുടെ ജീവിതമാർഗം നടത്താനല്ലയോ? അപ്പൊ നമ്മൾ വന്ന പോലെ എന്നും ആൾക്കാരൊക്കെ വരാറുണ്ടോ എന്നൊക്കെ ചോദ്യര്. ഓ,
കണ്ണുപൊട്ടനും രണ്ട് വഴിയാത്രക്കാരും.
അങ്ങനെ അമ്മമാർക്ക് ഭക്ഷണം റെഡിയായി വന്നിരിക്കുകയാണ്. ഞങ്ങൾ ചില അമ്മമാർക്ക് പൊറോട്ട വേണം, ചില അമ്മമാർക്ക് ചപ്പാത്തി വേണം, ചില അമ്മമാർക്ക് കപ്പ ബിരിയാണി വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഞങ്ങൾ ഒന്നിച്ച് മേടിച്ചിട്ട് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറേശ്ശെയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അമ്മമാർ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ എന്നും ഭക്ഷണം കഴിക്കുന്ന സമയമായില്ല. എന്നാലും കുറേശ്ശെ ഭക്ഷണം കഴിക്കാൻ തീരുമാനമായതാണ്. ഞങ്ങൾ വെയിറ്റേഴ്സിനെ ആരെയും ഞങ്ങൾ വിളിച്ചില്ല. കാരണം ഞങ്ങളുടെ അമ്മമാർക്ക് എങ്ങനെ വിളമ്പണമെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അമ്മമാർക്ക് ഞാൻ തന്നെ വിളമ്പി കൊടുക്കുകയാണ്. എല്ലാവർക്കും 2 പൊറോട്ട അല്ലെങ്കിൽ 2 ചപ്പാത്തി, ഇത്തിരി കപ്പ ബിരിയാണി, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ചിലർക്ക് ഒരു പൊറോട്ട വേണം, ഒരു ചപ്പാത്തി വേണം, ചിലപ്പോൾ ഒരു പൊറോട്ടയും ഒരു ചപ്പാത്തിയും കൂടെ വേണം. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അമ്മമാർക്ക് വിളമ്പി കൊടുക്കുകയാണ്. വിളമ്പി കഴിക്കുന്നിടത്തും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്കറിയാവുന്നതല്ലേ, അമ്മമാരല്ലേ, അത് സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ വരും.
കുറേ നേരമായി തുടങ്ങിയിട്ട്. ചായ ഇല്ലേ, കാപ്പിയില്ലേ?
ആരാണ്?
നിസ. ആ വെള്ളം എടുത്ത മോളെ.
ചെല്ലമ്മയ്ക്ക് ചപ്പാത്തി പറയാക്കെ.
നിന്നോട്.
ചെല്ലമ്മയ്ക്ക്
കൊടുക്കട്ടെ.
ചെല്ലമ്മയ്ക്ക് കൊടുത്തേ. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
നമുക്ക് ധൃതിയില്ലേ?
ആ വെള്ളം
അയ്യോ, അത് ആരുടെ മുന്നിലോട്ടാ വെച്ചേ?
അമ്മ ഫാമിലിയുടെ കൊടുത്തേരെ, ഫാമിലിക്ക് കൊടുത്തേരെ.
തുണിയെല്ലാം
തുണിയാൽ ആരും ആക്കരുത്.
ഡ്രസ്സിലൊക്കെ ആക്കല്ലേ ഭാമിനിയമ്മേ,
വത്സലാമേ, ആ വെള്ളം നീക്കിയേക്ക്.
മനസ്സിലാമേ?
ഡ്രസ്സിലൊന്നും ആക്കല്ലേ.
വെള്ളമൊക്കെ തരാം, ഞാൻ തരാം.
ഞാൻ ഇച്ചിരി നിൽക്കട്ടെ.
അല്ല, കയ്യൊന്ന്.
അതെന്താ വേണ്ടാത്ത?
വെള്ളമല്ലേ?
ചപ്പാത്തി കഴിക്കേ.
ഇവിടെ കപ്പ ബിരിയാണി ഇരിപ്പുണ്ട്, കൊടുത്തു. അങ്ങോട്ട് കൊടുത്താട്ടെ. അങ്ങോട്ട്.
ഇതിങ്ങനെ ഒരു
തങ്കമണി അമ്മയ്ക്കോ?
തങ്കമണിക്കും.
തങ്കമണി അമ്മയ്ക്ക് എന്താ കറിയാ വേണ്ടേ?
സരസ്വതി അങ്ങോട്ട് കൊടുക്ക്. ആതിരയ്ക്ക്, വെട്ടി ചേച്ചിക്ക് കൊടുക്ക്.
പൊറോട്ട വേണ്ടേ?
എല്ലാം സെയിം.
സരസു.
ഇവിടെ ഇരിക്ക് ലക്ഷ്മിക്കുട്ടിയമ്മേ.
ഇവിടുന്ന് പൊറോട്ട വേണമെന്ന് മുത്തേ.
അമ്മ വേറെ ഒഴിച്ചു തരാം.
ലക്ഷ്മിക്കുട്ടി, ആ കറിയാ വേണ്ടേ?
അത് മീൻ ഇറച്ചിയൊന്നും.
ഇത് മതിയോ?
അതൊന്ന് മതി.
മതി.
രണ്ടെണ്ണം മതി.
ഇത് മതിയോ?
പ്രാർത്ഥിച്ചോ.
രണ്ടുപേര് ചേർന്നൊരു
പാല് കുടി കുഞ്ഞെ.
വെള്ളം വേണോ? കുടിച്ചോണം കുഞ്ഞുമുത്തേ, കുഞ്ഞുമുത്തേ. വെള്ളം ആർക്കാ വേണ്ടേ? നിങ്ങൾ രണ്ടുപേരുടെ കുടിക്കണേ. കുപ്പിയും വെള്ളവാ. റോസമ്മാമേ, പൊക്കി കുടിക്കണം, അടുത്തിരിക്കുന്ന ആളിന് കൊടുക്കണം കേട്ടോ. എന്നാ. ഇനി ആർക്കാ വെള്ളം വേണ്ടേ? ഇനി ആർക്കാ എന്തെങ്കിലും വേണമെന്നേ? ഭക്ഷണം ആർക്കാ എന്തെങ്കിലും വേണമെന്നേ? ആരെങ്കിലും പറയുവോ?
പൊറോട്ട ഇറച്ചിണ്ട്.
ഏ?
പൊറോട്ട.
രാമരുവേ.
ആ. ഇനി അപ്പുറത്തോട്ട് പോട്ടെ, അപ്പുറത്തെ സൈഡിലോട്ട് പോട്ടെ.
രാമരു.
ആ.
മോനെ.
എന്താ വേണം? കറിയോ? ഇതാണ്ട് ഇത് അങ്ങോട്ട് കൊടുത്തേ. അണ്ടാ സരസമ്മയ്ക്ക് ഇവിടെ ഇത്തിരി കൊടുക്കണേ.
ആർക്കെങ്കിലും എന്തെങ്കിലും വേണോ?
ഈ അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തേ.
തിന്നിട്ടില്ല. ഇത് കപ്പ ബിരിയാണി എന്ന് പറയും, കഴിക്കേ. ശാന്തമ്മോ, ശാന്തമ്മയ്ക്ക് മതിയോ? പക്ഷെ ഇപ്പുറത്തിരിക്കുന്ന ആൾ എണ്ണിച്ചാ മതി, ആരും ഇടയ്ക്ക് നിന്നിക്കരുത് കേട്ടോ.
താമര മോളെ.
അമ്മമാര് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും വന്ന് അവിടെ ഒരു തെങ്ങിൻ്റെ ചുവട്ടിലൊരു റൗണ്ട് കെട്ടിയിട്ടിരിക്കുന്നതാണ്, അതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പം നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. ഒരു കടലും കായലും കൂടെ സംഗമിച്ച് നിൽക്കുന്ന സ്ഥലമല്ലേ, നല്ല കാറ്റാണ്. അപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മമാർ പലരും വണ്ടിയിൽ കയറിയാൽ ഛർദ്ദിക്കുന്നവരാണ്. മുൻപന്തിയിൽ ലക്ഷ്മിക്കുട്ടിയമ്മ കയറിയ ഉടനെ ഛർദ്ദിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ഇത്തിരി നേരമൊക്കെ ഇരുന്ന് മരുന്നൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നിരുന്നാലും ഇത്തിരി നേരമൊക്കെ ഇരുന്ന് ഇനി ഇതിനകത്ത് പലരും ബാത്റൂമിൽ പോകേണ്ടവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോയി വന്നതിന് ശേഷം വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ. അസമ്മോ ഇഷ്ടപ്പെട്ടോ വന്നിട്ട്?
പിന്നെ ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ട്. എതിയമ്മോ?
ഇഷ്ടം തന്നെ.
ഇഷ്ടം തന്നെ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം വേറെ സ്ഥലം വേണമെന്ന് പറയണം. ഞാൻ പറഞ്ഞത് ശരിയാണ് രാധാമണി അമ്മേ?
ആന്ന്.
ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ ഈ വന്ന സ്ഥലം ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം വേറെ സ്ഥലത്ത് പോവാം.
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വേറെ സ്ഥലത്ത് പോകുന്നൊന്നും പറയണ്ട.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇരിക്കാൻ സ്ഥലമുണ്ടോ?
ആ, ഉണ്ട്. ഞാനവിടെ വെക്കില്ല.
അനുമതി അമ്മേ, അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. പാവം ബാബ അനുമതിക്ക് ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. രജനി ഇഷ്ടപ്പെട്ട്. ഉമ്മിച്ചയ്ക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ.
നാരായണിയമ്മോ ഇവിടെ ഇഷ്ടപ്പെട്ടോ?
ഹലോ. ഇഷ്ടപ്പെട്ട്.
ആ,
വയ്യാതെ വരുമ്പോ ഒന്ന് കിടക്കാൻ ഒക്കാത്ത ആന്ന് ഈ വെളുക്കോളം ഇരുന്നോണം.
നമുക്ക് ഇപ്പം വേറെ സ്ഥലത്ത് പോയാൽ ഇതുപോലെ ഒരു സൗകര്യമായിട്ട് ഇരിക്കാനൊന്നും പറ്റത്തില്ല. വലിയ ഹോട്ടലിൽ പോയാൽ അവരൊരു കസേര തരും, അങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് ആ ബെഞ്ചേ കിടക്കാം. ഇല്ല, ഇപ്പം നമുക്ക് കണ്ട ചെറിയ അവിടെ ഒരു റൂമുണ്ട്, അതിനകത്ത് വേണമെങ്കിൽ കയറി കിടക്കാം, ഇല്ലയോ? ആ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
നിസയ്ക്ക് ഇഷ്ടപ്പെട്ടോ? പാട്ടി ഉനക്ക് இந்த இடம் பிடிச்சிருக்குதா?
இந்த பிள்ளெல்லாம் புடுங்கணும்.
புல்லெல்லாம் பிடுங்கணுமா? மாஜி ஜெகா அச்சா है?
अच्छा है।
ए?
अच्छा है खाना।
ആ ബിടിയായി സരസ്വതിയമ്മോ, സരസ്വതിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ചെല്ലമ്മോ, ഇവിടെ എങ്ങനെയുണ്ട്?
എന്തോ പുല്ലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഇഷ്ടപ്പെട്ട്.
പുല്ലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി കാര്യം പറഞ്ഞ അപ്പുറത്ത് കായലാ. ഒത്തിരി കാര്യം പറഞ്ഞ അപ്പുറത്ത് കായലാ. ആ ശാന്തയമ്മോ, ഞാൻ പറഞ്ഞ സത്യമല്ലയോ?
കണ്ടു. ആ.
ഒരുപാട് കാര്യം പറയരുത്, വെള്ളമാ.
ആ വെള്ളമാ.
കണ്ട്.
കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
സൂര്യൻ ചന്ദ്രൻ അസ്തമിച്ച ചന്ദ്രൻ
സൂര്യൻ അസ്തമിച്ചത് കണ്ടോ? തങ്കമണിയമ്മോ, ഇഷ്ടപ്പെട്ടോ സ്ഥലം?
എന്തോ
മുത്തേ
ഈ ആ കുഞ്ഞിനെ ചെന്ന് പിടിക്കേ.
കണ്ട് എങ്ങനുണ്ട്?
നല്ല സൂപ്പർ സ്ഥലം.
സൂപ്പർ സ്ഥലം.
സൂപ്പർ.
അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ സ്ഥലം കണ്ടുപിടിക്കാം.
സൂപ്പർ സ്ഥലം.
വിറ്റി, നീ ആദ്യമായിട്ട് വരുവാണോ ഇവിടെ?
ആദ്യമായിട്ട് വരുവാ.
എങ്ങനെയുണ്ട് സ്ഥലം?
തണുപ്പുണ്ടായിരുന്നു അവിടെ തന്നെ.
നല്ല തണുപ്പുണ്ട്. ഇനി അങ്ങോട്ട് ഇവിടെ ഇരിക്കും തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കും. ഇത് കണ്ടില്ലയോ ഇതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾ നോക്ക്, കണ്ടോ?
എന്റെ അമ്മ എന്ത്?
എന്താ പറയുന്നത്?
സന്തോഷം.
സന്തോഷം.
പോച്ച പറിക്കുന്നടോ ചേട്ടാ, പോച്ച പറിക്കുന്ന.
ഞാൻ കണ്ട്. ആ ചെല്ലമ്മോ, ഇവിടെ പോച്ച പറിക്കാൻ വന്നതല്ല നമ്മള്,
ദേ ഇത് കണ്ടോ?
ഇവിടെ പോച്ച പറിക്കാൻ വന്നതല്ല കേട്ടോ.
ഈ പുല്ലങ്ങ് പോട്ടെ.
നമ്മളിപ്പോ അങ്ങ് പോവുമല്ലോ കേട്ടോ, നമ്മളിപ്പോ അങ്ങ് പോകത്തില്ലയോ?
പോ.
ആ
എന്നാലും ഇത് അങ്ങോട്ട് പോ.
എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടില്ലേ, അമ്മമാരൊക്കെ ഇങ്ങനെ ഹാപ്പിയായിട്ട് നിൽക്കുന്നു.
അനിയത്തി മാത്രം രക്ഷപ്പെട, ഗൗരി ചാവണം.
ഞാൻ കേട്ട്.
എന്താ സംഭവം അറിയോ?
ആ ഇത്രയും നേരം നമ്മൾ ചെലവഴിച്ച ഒരു സ്ഥലമാണ്. അമ്മമാരെല്ലാം ഹട്ടിൽ നിന്നൊക്കെ ഇറങ്ങി എല്ലാവരും ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും നമുക്കെന്നാ പാ ഞങ്ങൾ വീട്ടിൽ വന്നാലും കഴിക്കാമല്ലോ.
ആ, അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന ഒരു, അപ്പോൾ എല്ലാവരും രാധേമ്മേ, അപ്പം നമ്മളെല്ലാവരും ഇനി വീട്ടിലോട്ട് പോകാനൊരുങ്ങുവാണ്. പോകുന്ന വഴിക്ക് കേട്ടോ, നമ്മുടെ വണ്ടിയിലിരുന്ന് ഉറങ്ങിക്കളയരുത്. വീട്ടിൽ ചെന്ന് ഇനി മരുന്ന് കഴിക്കാനുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞു മുമ്പ് ആരും പോയി കിടന്ന് ഡ്രസ്സും മാറിയിട്ട് പോയി കിടന്ന് ഉറങ്ങില്ല.
ആ, ഉറങ്ങിക്കളയരുത് കേട്ടോ, കേട്ടോ.
ആർക്കാ എന്നെന്തിനാ പേടിക്കുന്നത്?
നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ എന്തുവാ കണ്ടത്?
അതാ അങ്ങോട്ട് പോകുമ്പോ കാണത്തില്ല.
അതെന്തുവായിരുന്നു?
അതൊക്കെ ഞങ്ങള് രഹസ്യമുണ്ട്.
മനം മറിച്ച്
ഞങ്ങള് അത് ശരി.
വയറ്റിലൊന്നും ഇല്ലാത്തോണ്ടായി.
പിന്നെ കഴിക്കാൻ
2 ദിവസം കൊണ്ട് പട്ടിണിയായിരുന്നോ?
അല്ല, മറ്റേ അമ്മ ഛർദിക്കുന്നല്ല, ഉച്ചയ്ക്ക് ഉണ്ടതാ.
ഒഴിവോട് രണ്ടു കോലും ആര് പറഞ്ഞു അമ്മ ഛർദിക്കത്തില്ലെന്ന്?
പിന്നെ
ഛർദിക്കും ഞാൻ. വണ്ടി കയറിയാ ഛർദിക്കും. അയ്യോ.
ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം വന്നതല്ലേ.
എന്തായാലും അമ്മമാരെല്ലാവരും അങ്ങനെ ബസ്സിൽ കയറ്റുകയാണ്. ഓരോരുത്തരെ തെരഞ്ഞു പിടിച്ച് വേണം നമ്മൾക്ക് കയറ്റാൻ. കാരണം ചിലർക്ക് സൈഡ് സീറ്റ് വേണം, ചിലർ ഛർദ്ദിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ തിരഞ്ഞ് അതാത് സീറ്റുകളിൽ കൃത്യമായിട്ട് ഇരുത്തണം, എങ്കിലേ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇന്ന് ഇത്രയും സമയം ഈ അമ്മമാരെ ഇവിടെ കൊണ്ടുവന്ന് സന്തോഷമായിട്ടിരുത്താൻ എനിക്ക് സാമ്പത്തികം തന്ന് സഹായിച്ച ആ കുടുംബത്തിനെ ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തുടർന്നും അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതുപോലെ നമ്മളെയോ അല്ലെങ്കിൽ നമ്മളെപ്പോലെ നിർദ്ധരായിട്ട് കഴിയുന്നവർക്ക് കൊടുക്കാൻ അവരുടെ കരങ്ങളെ, അവരുടെ കൈകളെ ദൈവം ഉയർത്തട്ടെ എന്ന് മാത്രം നമ്മുടെ പ്രാർത്ഥന. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അമ്മമാരെ കൊണ്ടുപോകുന്നതിന് ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ ഒക്കെ ഞങ്ങളെ സഹായിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഒരു സംഘടന, ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഇത്രയും പേര് ഇറങ്ങുമ്പോൾ രണ്ട് വാഹനം എടുത്തു ഒരു മിനിമം ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു വാഹനത്തിന് 3500 രൂപയാണ്. അപ്പോൾ രണ്ട് വാഹനം വരുമ്പോൾ അതിൻ്റെ കാശ് നിങ്ങൾ ഓർക്കുക. പിന്നെ ഇത്രയും ആൾക്കാർ 40 പേര് ഏറ്റവും കുറഞ്ഞത് വന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരാൾക്കൊരു 200 രൂപ ചിലവ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എത്ര രൂപ ചിലവാകും എന്നുള്ളത്. എന്തായിരുന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്രയും നേരം അമ്മമാരെ കൊണ്ടുവന്ന് സന്തോഷത്തോടെ ഇത്രയും സമയം ചെലവഴിക്കാൻ കഴിഞ്ഞു. അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതൊന്നും നമുക്ക് കാര്യമല്ല. പക്ഷേ ഇതുപോലുള്ള അമ്മമാരെ നിങ്ങളുടെ വീടുകളിലായിരുന്നാലും പരിസരങ്ങളിലായിരുന്നാലും സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. എൻ്റെ ഭാഗത്തുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ അമ്മമാരെ സന്തോഷത്തോടെ ഇനിയും ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. ഇനിയുള്ള അങ്ങോട്ടുള്ള ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പാട്ടും കൂത്തും തുള്ളലും ആയിരിക്കും. അതെനിക്ക് യൂട്യൂബിലിട്ടാൽ